Hello friends, NUMISMATICS AND MEയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് 10 രൂപയുടെ കോമറേറ്റീവ് ഇഷ്യൂ ആയിട്ടുള്ള 2016-ൽ ഇറക്കപ്പെട്ട രണ്ട് നാണയങ്ങളുടെ വാല്യൂ മറ്റ് ഡീറ്റെയിൽസുമാണ്. അപ്പോൾ ഇതാണ് ആ രണ്ട് നാണയങ്ങൾ. ഒന്നാമത്തെ നാണയം നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയുടെ 125-ാമത്തെ ആനിവേഴ്സറി ആയിട്ട് ബന്ധപ്പെട്ട് 2016-ൽ ഇറക്കിയ ഒരു നാണയവും, രണ്ടാമത്തേത് ഹിന്ദു യൂണിവേഴ്സിറ്റിയുമായിട്ടുള്ള ബന്ധപ്പെട്ട് 100 വർഷങ്ങൾക്ക് ശേഷം 1916-ൽ സ്ഥാപിക്കപ്പെട്ട് 2016-ൽ അതിന്റെ സെൻറ്റനറി ആഘോഷിക്കുന്നതിനായി ഇറക്കപ്പെട്ട നാണയമാണിത്. ആദ്യം നമുക്ക് ഈ നാണയത്തിന്റെ വാല്യൂ മറ്റ് ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ആദ്യം നാണയത്തിന്റെ മുൻവശം നോക്കാം. മുൻവശത്ത് അശോകസ്തംഭം ഉണ്ടാവും, താഴെ സത്യമേവ ജയതേ എന്ന ഹിന്ദി ലെറ്ററിങ് ഉണ്ടാവും, താഴെ അതിന്റെ വാല്യൂ ആയിട്ടുള്ള രൂപ 10, 10 രൂപ എന്ന് കൊടുത്തിട്ടുണ്ടാവും. സൈഡിൽ ഭാരത് എന്ന് ഹിന്ദി ലെറ്ററിങ്ങും ഇന്ത്യ എന്ന ഇംഗ്ലീഷ് ലെറ്ററിങ്ങും ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ്. ബാക്ക് സൈഡ് നോക്കുമ്പോഴത്തേക്കും ഇവിടെ ഒരു ഡെപ്പിക്ഷൻ കാണും. പിന്നെ താഴെ 1916 ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ 2016-ൽ ഇറക്കപ്പെട്ട നാണയം, അതിന്റെ ആ ഒരു റൈറ്റിങ്സ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് അവിടെ അത് ഹിന്ദിയിലും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ നാണയത്തിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അടുത്ത നമുക്ക് രണ്ടാമത്തെ നാണയം പരിചയപ്പെടാം. ഞാൻ രണ്ടാമത്തെ നാണയം നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഫ്രണ്ടിലെ ഡീറ്റെയിൽസ് ഒന്ന് തന്നെയാണ്. അതിനകത്ത് അശോകസ്തംഭം, സത്യമേവ ജയതേ, പിന്നീട് അതിന്റെ വാല്യൂ അതായത് 10 രൂപ, പിന്നെ ഭാരത് ഇന്ത്യ രണ്ടും കൊടുത്തിട്ടുണ്ടാവും. അടുത്ത ബാക്ക് സൈഡാണ് ഡിഫറെന്റ് ആയിട്ട് വരുന്നത്. രണ്ടും വേറെ വേറെ വ്യത്യാസമുള്ള കോയിൻസാണ്. ഇത് നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയുടെ കോയിനാണ്. അപ്പോൾ National Archives of India English depiction കൊടുത്തിട്ടുണ്ടാവും. പിന്നെ മേളിൽ അതിന്റെ ഹിന്ദി ലെറ്റർ. അപ്പോൾ ഇത്രയാണ് ഈ നാണയത്തിന്റെ കാര്യങ്ങളായിട്ട് വരിക. 2016-ൽ ഇറക്കപ്പെട്ട രണ്ട് ടൈപ്പ് നാണയങ്ങളുടെയും വാല്യൂ ഇപ്പോഴത്തെ ന്യൂമിസ്മാറ്റിക് വാല്യൂ എന്ന് പറയുന്നത് 30 രൂപ മുതൽ 60 രൂപ വരെയാണ്. അത്യാവശ്യം സ്കാഴ്സ് കാറ്റഗറിയിൽ വരുന്ന നല്ലൊരു കളക്ഷന് വെക്കാൻ പറ്റിയ ഒരു ടൈപ്പ് നാണയമാണ്. അപ്പോൾ നിങ്ങളുടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.